സമാനതകളില്ലാത്ത ഒരു വലിയ ദുരന്തത്തിനാണ് നമ്മുടെ നാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്. അപ്പൊ അങ്ങനെ വലിയൊരു ദുരന്തം, ഒരിക്കലും നമ്മുടെ നാട് കണ്ടിട്ടില്ലാത്തൊരു ദുരന്തത്തിൽ നമ്മളാൽ കഴിയുന്ന രീതിയിൽ ഈ നാടിനെയും ഈ നാട്ടിലെ ജനങ്ങളെയും ചേർത്ത് പിടിക്കുക എന്നുള്ളത് നമ്മുടെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ്. അതിന്റെ ഭാഗമായിട്ട് പ്രിയപ്പെട്ട ശ്രീ രാഹുൽ ഗാന്ധിയും ശ്രീമതി പ്രിയങ്ക ഗാന്ധിയും ഇന്നലെയുമായി കേരളത്തിലെത്തുകയും ഇന്നവർ 100 വീടുകൾ വയനാട്ടിൽ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടപ്പെട്ടവർക്ക് പ്രഖ്യാപിക്കുകയും ചെയ്തു. അതിന്റെ തുടർച്ചയായി സംസ്ഥാന യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി കൂടിയാലോചിച്ച് 30 വീടുകൾ ഈ ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് ആദ്യഘട്ടമായി 30 വീടുകൾ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന കമ്മിറ്റി നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയും.
ആലപ്പുഴയിൽ നടക്കുന്ന യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പഠന ക്യാമ്പിൽ നേതൃത്വത്തിനെതിരെ രൂക്ഷ വിമർശനം. മുണ്ടക്കൈ ദുരന്തത്തിൽപ്പെട്ടവർക്കുള്ള ഭവന നിർമ്മാണ പദ്ധതി നടന്നില്ല.
20 വീട് ഡിവൈഎഫ്ഐ പ്രവർത്തകർ പൂർത്തിയാക്കിയിട്ടും യൂത്ത് കോൺഗ്രസിന് തുടങ്ങാൻ പോലുമായില്ല എന്നാണ് വിമർശനം ഉയരുന്നത്. പുനരധിവാസത്തിനായി 2 കോടി 40 ലക്ഷം രൂപ KPCCക്ക് കൈമാറുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നമുക്ക് ആദ്യം പ്രതികരണം കേൾക്കാം.
2 കോടി 80 ലക്ഷം ഞങ്ങൾ ടാർഗറ്റ് ചെയ്തിട്ടില്ല. ഞങ്ങൾ ആദ്യഘട്ടത്തിൽ തന്നെ ഞങ്ങൾ തീരുമാനം പറഞ്ഞത്, ഞങ്ങൾ പ്രഖ്യാപിച്ചത് 8 ലക്ഷം രൂപ വീതം മൂല്യം വരുന്ന 30 വീടുകൾ നിർമ്മിക്കും. അപ്പൊ അതിനു വേണ്ടിയിട്ട് 2 കോടി 40 ലക്ഷം രൂപയാണ് ഞങ്ങൾ അതിന് സമാഹരിക്കുവാൻ തീരുമാനിച്ചതും അസംബ്ലി കമ്മിറ്റികൾക്ക് അതിന്റെ ചുമതല കൊടുത്തതും. അതിന്റെ ആദ്യഘട്ടം എന്ന നിലയിൽ 84 കോടി രൂപ, സോറി, 80.